നടൻ mammootty യുടെ ആരാധകരിലേക്ക് മാത്രമല്ല മലയാളി മനസ്സുകളിലേക്ക് മുഴുവൻ തീക്കനൽ കോരിയിട്ട വാർത്തയായിരുന്നു അദ്ദേഹം ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ പ്രവേശിപ്പിച്ചു എന്ന വിവരം. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലെ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് നടനുള്ളത്. മകൾ സുറുമിയും മകൻ ദുൽഖറും ഉപ്പയ്ക്ക് കൂട്ടായി ഒപ്പവുമുണ്ട്. അതിനിടയിലിതാ അത്യന്തം ഊർജ്ജസ്വലനായി നടന്നുപോകുന്ന, വേദിയിൽ നിറചിരിയോടെ നിൽക്കുന്ന mammootty യുടെ ദൃശ്യങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. രണ്ടാഴ്ച മുമ്പ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ദുബായിൽ വച്ചു നടന്ന പരിപാടിയിൽ മമ്മൂക്ക എത്തിയതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. വെള്ളയിൽ ചുവന്ന വരകളുള്ള ഷർട്ടും വൈറ്റ് പാൻറ്റും ധരിച്ച് മഞ്ഞ ഷൂസിട്ട മമ്മൂക്ക ദുബായിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള കൈരളി ഓൺട്രപ്രണർ ബ്രാൻഡ് പുരസ്കാരദാന ചടങ്ങിലെ മുഖ്യാതിഥിയായാണ് പങ്കെടുത്തത്. ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള പ്രമുഖർ പലരും അണിനിരന്ന ചടങ്ങാണിത്. മാത്രവുമല്ല, ഇന്ന് mammootty യെ എല്ലാവരും മെഗാസ്റ്റാർ എന്ന് വിളിക്കാൻ കാരണമായ നിമിഷത്തിൻ്റെ ഓർമ്മ പുതുക്കൽ ചടങ്ങും ഇവിടെ നടക്കുകയുണ്ടായി. ഇന്ന് മാർച്ച് ഇരുപത്തിയേഴാണ് ദിവസം. കൃത്യം ഇരുപത് ദിവസം മുമ്പാണ് ഈ പരിപാടി നടന്നത്. ഏതാണ്ട് മൂന്നാഴ്ചയോളമാകുന്നു ഈ ചടങ്ങ് നടന്നിട്ട്. ഖലീജ് ടൈംസിലെ മാധ്യമപ്രവർത്തകനായ ഐസക് പട്ടാണിപ്പറമ്പിലായിരുന്നു mammootty ക്ക് മെഗാസ്റ്റാർ എന്ന വിളിപ്പേര് കൂട്ടിച്ചേർത്തത്. അന്നത്തെ പത്രത്തിന്റെ പേജിൽ മെഗാസ്റ്റാർ mammootty ഇന്ന് വരുന്നു എന്ന് വലിയ തലവാചകത്തോടുകൂടി വാർത്ത പ്രത്യക്ഷപ്പെട്ടു. മൂന്നാഴ്ച മുമ്പ് ഈ പുരസ്കാര വേദിയിൽ അന്നത്തെ മെഗാസ്റ്റാർ പിറന്ന ആ പത്രക്കട്ടിംഗ് ഫ്രെയിം ചെയ്ത് mammootty ക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഈ പരിപാടി കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞതും റമദാൻ നോമ്പ് ആരംഭിക്കുകയും ചെയ്തു. പിന്നാലെയാണ് mammootty യെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതും രോഗം സ്ഥിരീകരിച്ചതും. തുടർന്നാണ് മഹേഷ് നാരായണൻ ചിത്രത്തിൽ നിന്നും ഇടവേളയെടുത്തത്. നടൻ ഇടവേളയെടുത്തു എന്നതടക്കം ഉള്ള വാർത്തകൾ ശരിയാണെങ്കിലും അത് റമദാൻ നോയമ്പ് പ്രമാണിച്ചാണെന്നാണ് പി ആർ ടീമിന്റെ വിശദീകരണം പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ മകൻ ദുൽഖർ സൽമാനും സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് ഉപ്പയ്ക്കൊപ്പം ചെന്നൈയിലെ വീട്ടിൽ നിൽക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. രണ്ടാഴ്ച മുമ്പ് നടൻ കൊച്ചി ആസ്റ്റർ ഹോസ്പിറ്റലിൽ ചികിത്സകൾ തേടിയിരുന്നു എന്ന വിവരങ്ങളുണ്ട്. കുറച്ചു ദിവസങ്ങളായി ഛർദി അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന mammootty ക്ക് പരിശോധനയിൽ ക്യാൻസറിന്റെ തുടക്കം കണ്ടെത്തുകയായിരുന്നു. അതേസമയം ഏപ്രിൽ മാസം പത്താം തീയതി mammootty യുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ റിലീസായ ബസൂക്ക എന്ന ചിത്രം തിയേറ്ററിലെത്താൻ തയ്യാറെടുക്കുകയാണ്. അതിനിടെയാണ് ആരാധകർക്കും മലയാളി പ്രേക്ഷകർക്കും ഏറെ ആശങ്ക നൽകുന്ന ഈ വാർത്ത എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.